നമസ്കാരം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലെയും ഫലം പുറത്തു വന്നു. ദേശീയ തലത്തിൽ എൻ ഡി എ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നും ഇന്ത്യ മുന്നണിക്ക് ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. അതേക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ തന്നെ മാധ്യമങ്ങളിൽ ഇപ്പോൾ നടക്കുകയാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മൂന്നാം വട്ടവും അധികാരത്തിൽ ഏറുമെന്നാണ് ഭൂരിപക്ഷം എക്സിറ്റ് പോൾ പ്രവചനങ്ങളും ഉണ്ടാകുന്നത്. സീറ്റുകളുടെ എണ്ണത്തിൽ വിവിധ പോളുകൾ തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിലും അഞ്ച് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഇന്ത്യ സഖ്യം വളരെ പിന്നോക്കം പോകുമെന്നാണ് പ്രവചിക്കുന്നത്. എന്നാൽ ഒരു എക്സിറ്റ് പോൾ സർവേയിലും എൻ ഡി എ നാനൂറ് കടക്കും എന്ന് പറയുന്നില്ല. നാനൂറ് എന്നുള്ളത് ഒരു മാജിക് ഫിഗറായിരുന്നു. പലപ്പോഴും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ തന്നെ നാനൂറ് സീറ്റ് കടക്കും എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. എൻ ഡി എ സഖ്യം നാനൂറ് സീറ്റ് കടക്കും എന്ന ഉറപ്പിച്ച രീതിയിലായിരുന്നു പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നത്. തീസ്രി ബാർ മോദി സർക്കാർ ചാർ സോ സീറ്റ് പാർ എന്നതായിരുന്നു അവരുടെ ഒരു മുദ്രാവാക്യം കൂടി. പക്ഷേ നാനൂറ് സീറ്റ് കടക്കുമെന്ന ഒരു എക്സിറ്റ് പോൾ പ്രവചനത്തിലും പറയുന്നില്ല. മുന്നൂറ്റി അൻപത്തി ഒൻപതും മുന്നൂറ്റി അറുപതും മുന്നൂറ്റി എഴുപത്തിയൊന്നും ഒക്കെ തന്നെ പറയുന്നുണ്ട്. എൻ ഡി എക്ക് മുന്നൂറ്റി അൻപതിലേറെ സീറ്റുകൾ എക്സിറ്റ് പോളുകളിൽ പ്രവചിക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി അൻപത് സീറ്റ് വരെയാണ് പ്രവചനം. എൻ ഡി എ വീണ്ടും അധികാരത്തിൽ എത്തുമെന്നാണ് Republic T V P Mark exit poll പറയുന്നത്. എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകൾ ലഭിക്കാം. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി അൻപത്തിനാല് സീറ്റുകളും മറ്റുള്ളവർക്ക് മുപ്പത് സീറ്റുകളുമാണ് പ്രവചനം. എൻ ഡി എക്ക് പരമാവധി സീറ്റുകൾ പ്രവചിക്കുന്നത് ജൻ കി ബാത് എക്സിറ്റ് പോളാണ്. മുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ ഉള്ള സീറ്റുകളാണ് ജൻ കി ബാത് പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ നൂറ്റി അറുപത്തിയൊന്ന് സീറ്റ് വരെയാണ് ജൻ കി ബാത്തിന്റെ പ്രവചനം. നാൽപ്പത്തിരണ്ട് ശതമാനമാണ് ബി ജെ പിക്ക് നേടാൻ പോകുന്ന ബി ജെ പി നേടാൻ പോകുന്ന വോട്ട് വിഹിതം. ഇന്ത്യ സഖ്യത്തിൻ്റെ നൂറ്റി അൻപത്തിയൊന്ന് സീറ്റുകളിൽ കോൺഗ്രസിന് അൻപത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ് ലഭിക്കുക എന്നും പതിനെട്ട് ശതമാനം വോട്ടുകളായിരിക്കും കോൺഗ്രസിന് മാത്രമായി കിട്ടുക എന്നും ജൻ കി ബാത്ത് സർവേ ഫലങ്ങൾ പറയുന്നു. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൂന്നര ലക്ഷത്തോളം വോട്ടർമാരിൽ നിന്ന് ലഭിച്ച എക്സിറ്റ് പോൾ അഭിപ്രായ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ ആണ് റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് വാർത്തകൾ. India news D Dynamics N D എക്ക് മുന്നൂറ്റി എഴുപത്തിയൊന്ന് സീറ്റും ഇന്ത്യ സഖ്യത്തിന് നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റും പ്രവചിക്കുന്നു. എൻ ഡി എക്ക് ഏറ്റവും കുറവ് സീറ്റ് പ്രവചിക്കുന്നത് Republic T V P Mark survey ഫലമാണ്, മുന്നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകൾ. ന്യൂസ് നേഷൻ എൻ ഡി എക്ക് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ മുന്നൂറ്റി എഴുപത്തിയെട്ട് വരെയും ഇന്ത്യ സഖ്യത്തിന് നൂറ്റി അൻപത്തി മൂന്ന് മുതൽ നൂറ്റി അറുപത്തി ഒൻപത് വരെയും സീറ്റുകൾ പ്രവചിക്കുന്നു. റിപ്പബ്ലിക് ഭാരത് മെട്രിക്സ് സർവേ ഫലം എൻ ഡി എക്ക് മുന്നൂറ്റി അറുപത്തിയെട്ടും ഇന്ത്യ സഖ്യത്തിന് നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുമാണ് പ്രവചിക്കുന്നത്. ഒട്ടുമിക്ക സർവേകളിലും മുന്നൂറ്റി അൻപതിന് മുകളിൽ തന്നെയാണ് പ്രവചനങ്ങൾ വരുന്നത്. എൻ ഡി എ വ്യക്തമായ ആധിപത്യത്തോടുകൂടി നരേന്ദ്രമോദി മൂന്നാം ഊഴം സർക്കാർ രൂപീകരിക്കും. ഒരു ഹാട്രിക് ആണ് നരേന്ദ്രമോദി നേടിയിരിക്ക നേടാൻ പോകുന്നത് എന്നുള്ള പ്രവചനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായ ആധിപത്യത്തോടു കൂടി തന്നെ എൻ ഡി എ അധികാരത്തിലെത്തും എന്നും പറയുന്നു. ഒപ്പം കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് പറയുന്നു. നേരത്തെ ഇന്ത്യ മുന്നണി യോഗം ചേർന്നിരുന്നു. മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകൾ നേടി ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരും എന്ന പ്രതീക്ഷയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി സഖ്യത്തിലെ വിവിധ നേതാക്കളും അതുതന്നെയാണ് പറഞ്ഞത്. അതിന് ഏതാണ്ട് ഒരു ഒരു മണിക്കൂറിന് ശേഷമാണ്, ആറു മണിയോട് കൂടിയാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നത്. എക്സിറ്റ് പോൾ ഫലത്തിൽ ഒരിടത്ത് പോലും അല്ലെങ്കിൽ ഒരു പ്രവചനത്തിൽ പോലും ഇന്ത്യ മുന്നണിക്കൊരു മുൻതൂക്കം പ്രവചിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്.